ഗൈസ്, ഏകദേശം രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് നമ്മൾ ഇത്രയും travel ചെയ്ത് ഇവിടെ വന്ന് എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ജസ്റ്റ് ഈ ഒരു വ്യൂ കാണാനായിട്ടാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്.
നമ്മളിപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡ് വ്യൂവിലേക്കാണ്. കിഡിലൻ ക്ലൈമറ്റും കിഡിലൻ വ്യൂ ആണ് ഇവിടെ ഉള്ളത്. സോ നമ്മളിവിടെ എത്തിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോരെ. ഓക്കെ,
ഞാൻ ആദ്യം പോയത് എൻ്റെ കൂട്ടുകാരനെ പിക്ക് ചെയ്യാനായിട്ടാണ്. സോ ഇവൻ്റെ പേരാണ് അഭിഷേക്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്നത്തെ ട്രിപ്പ് പോകുന്നത്. ഞങ്ങൾ നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് ഒരു ഹോട്ടലിൽ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. ഇതെല്ലാം പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ നാല് പേരുണ്ടായിരുന്നു. ബട്ട് ട്രിപ്പ് പോകുന്ന അന്ന് രാവിലെ കോൾ ചെയ്തിട്ട് ആകെ ഫോൺ എടുത്തപ്പോൾ മാത്രമാണ്. സോ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല ഏകദേശം എൻ്റെ ഫ്രണ്ട്സൊക്കെ എങ്ങനത്തെ ആൾക്കാരാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെറിയ കട്ട് ഓഫ് ഒക്കെ അടിക്കൽ. പിന്നെ ഇങ്ങടേക്കുള്ള റോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കി റോഡ്സാണ്. Because mainly മൊത്തം ഹെയർ പിൻ ബെൻസാണ്. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് വേണം ഈ റോഡിലൂടെ travel ചെയ്യാൻ കേട്ടോ.
ഏകദേശം ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ടോപ്പിലെത്തിട്ടോ. കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നു, വേറെ വെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഫോഗി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. സോ ആ ഒരു കടയിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഫുഡിൻ്റെ കാര്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അതേപോലെ തന്നെ അവരുടെ ഒരു കസ്റ്റമർ ബിഹേവിയർ ആയാലും അടിപൊളിയായിരുന്നു കേട്ടോ. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഓവർ പ്രൈസ്ഡും ആയിരുന്നില്ല. സോ ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് കയറിപ്പോകാം. പ്രത്യേകിച്ച് മഴയൊന്നുമില്ലെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ചില പോർഷൻസ് എത്തുമ്പം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരും. ലൈക്ക് ഇങ്ങനത്തെ പോർഷൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. കുറച്ച് നാരോയും കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള പോർഷൻസ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ചില പോർഷൻസിലാണെങ്കിലും സേഫ്റ്റിയുടെ കാര്യമൊക്കെ വന്നാലും അത്ര സേഫ്റ്റി കാര്യങ്ങളൊന്നുമില്ല. ഓൺ റിസ്കിൽ നിങ്ങളെല്ലാം ചെയ്യുക. ട്രെക്കിങ്ങൊക്കെ ഫുൾ റെസ്പോൺസിബിലിറ്റി തന്നെ നമ്മൾ ചെയ്യുക.
പക്ഷെ അങ്ങനെ ഫൈനലി നമ്മളിതിൻ്റെ ടോപ്പിലെത്തിയേക്കാണ്. കിഡിലൻ വ്യൂ ആണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ജസ്റ്റ്.